തൊഴിലാളികളെ കബളിപ്പിച്ച് സ്വർണവും പണവും കവരുന്ന തട്ടിപ്പ് വീരൻ പിടിയിൽ. കോഴിക്കോട് സ്വദേശി പ്രശാന്തിനെയാണ് വളപട്ടണം പോലീസ് ആലുവയിൽ വെച്ച് പിടികൂടിയത്. ചിറക്കലിൽ തമിഴ്നാട് സ്വദേശിയുടെ സ്വർണവും പണവും കവർന്ന കേസിലാണ് അറസ്റ്റ്. പ്രശാന്ത് നിരവധി കേസുകളിലെ പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ചിറക്കലിൽ നടന്ന ഒരു മോഷണ കേസിലാണ് ഇയാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, തൊഴിലാളികളെ കബളിപ്പിച്ച് പണം തട്ടുന്നയാളെയാണ് വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പൂവാട്ടുപറമ്പ് പെരുമണ്ണ സ്വദേശിയായ പ്രശാന്തിനെയാണ് ആലുവയിലെ ലോഡ്ജിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഈ മാസം ഏഴിന് തമിഴ്നാട് കള്ളക്കുറിച്ചി സ്വദേശി എം പൊന്നന്റെ രണ്ട് ലക്ഷത്തിലധികം രൂപ വില വരുന്ന സ്വർണ്ണാഭരണം, അയ്യായിരം രൂപ, രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ കവർന്ന കേസിലാണ് വളപട്ടണം ഇൻസ്പെക്ടർ കെ പി ഷൈനിന്റെ നേതൃത്വത്തിൽ എസ് ഐ എ നിധിൻ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഏഴിന് രാവിലെ പുതിയ തെരുവിൽ വെച്ച് പ്രശാന്തും മറ്റൊരു ഹിന്ദിക്കാരനുമാണ് പൊന്നനെ മണ്ണ് നീക്കാൻ എന്ന് പറഞ്ഞ് സമീപിച്ചത്. ഇതിനായി പൊന്നനെ പള്ളിക്കുളം ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇവിടെ മാർബിൾ കമ്പനിയുടെ മുൻവശത്തെ ഒരു കെട്ടിടത്തിന് മുന്നിൽ വെച്ച് തൊഴിൽ ചെയ്യുമ്പോൾ ഇടുന്ന ഡ്രസ്സ് ഇടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ സമയത്ത് ബാഗ് അവിടെ വെച്ചു. ഈ കെട്ടിടത്തിന്റെ വരാന്തയിലാണ് ബാഗ് വെച്ചിരുന്നത്. ഇതിലാണ് സ്വർണ്ണാഭരണവും മൊബൈലും പണവും ഒക്കെ ഉണ്ടായിരുന്നത്. ഈ പണി സാധനങ്ങൾ എടുക്കാൻ എന്ന് പറഞ്ഞ് പുതിയ തെരുവിലെ കടയിൽ പോകണം എന്ന് ഇവർ പറയുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ ബാഗുമായി ഇവർ കടന്നു കളഞ്ഞത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. പതിമൂന്നിനാണ് പൊന്നൻ വളപട്ടണം പോലീസിൽ പരാതി നൽകിയത്. ഉടൻ inspector K P Shine, S I A Nithin, A S I Shaji, Kiran എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ചു. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിൽ നിന്നാണ് ഈ പ്രതിയെ പോലീസ് തിരിച്ചറിയുന്നത്. കവർച്ച നടത്തി മുങ്ങിയ പ്രതി ആലുവയിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എ എസ് ഐ ഷാജിയും കിരണും അവിടെ എത്തി വ്യാപകമായ ഒരു പരിശോധന നടത്തിയത്. ഇവിടെ ഒരു ലോഡ്ജിലാണ് ഈ പ്രതി ഉണ്ടായിരുന്നത്. അഭിഭാഷകൻ എന്ന് പറഞ്ഞാണ് ഇയാൾ ഇവിടെ മുറിയെടുത്തിട്ടുണ്ടായിരുന്നത്. തൊഴിലാളികളെ സമാനമായ രീതിയിൽ കവർച്ചയ്ക്ക് ഇരയാക്കിയതിന് നിരവധി പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങൾ നഷ്ടപ്പെടുന്നവർ പരാതി നൽകാറില്ല. മൊബൈലും പണവുമാണ് പലർക്കും നഷ്ടമായത്. പ്രതിയെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൃഷ്ണേന്ദു.